അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഒരു നാൽപ്പത്തൊന്ന് വയസ്സുകാരന് എന്തോ നമ്മോട് പറയാനുണ്ട്, ഒന്ന് കേട്ടു നോക്കാം.
അള്ളാഹു അല്ലാത്ത ഒരാളെ നേരെ സഹായം ഞാൻ ചോദിച്ചിട്ടില്ല.
അള്ളാഹു ഇല്ലാത്ത ഒരാളെ നേരെ മൂപ്പര് സഹായം ചോദിച്ചിട്ടില്ല എന്നാ പറഞ്ഞത്. മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണ്. നിത്യജീവിതത്തിൽ എത്ര എത്ര സഹായം നമ്മൾ ചോദിക്കും. നമ്മൾ ഭാര്യമാരോട് സഹായം ചോദിക്കാറില്ലേ? ഉമ്മയോട് സഹായം ചോദിക്കാറില്ലേ? ഡോക്ടറോട് സഹായം ചോദിക്കാറില്ലേ? ഇങ്ങനെ ഈ സമൂഹത്തിൽ ഇടപെടുമ്പോൾ എത്ര എത്ര സഹായം നമ്മൾ ചോദിക്കും. അപ്പൊ അല്ലല്ലാത്ത ഒരാളോടും സഹായം ചോദിക്കാറില്ല എന്ന് പറഞ്ഞത് അത് ശരിയല്ല, ആ പ്രയോഗം തന്നെ തെറ്റാണ്. ഇനി മൂപ്പര് ഉദ്ദേശിച്ചത് ഞാൻ ഈ സുന്നികളൊക്കെ സഹായം ചോദിക്കുന്നത് പോലെ അമ്പിയാക്കൾ ഔലിയാക്കളോട് സഹായം ചോദിക്കാറില്ല എന്നാണെങ്കിൽ അതിലും നിങ്ങൾക്ക് അബദ്ധമാണ് പറ്റിയത്. കാരണം വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ മാഇദയിലെ അമ്പത്തഞ്ചാമത്തെ ആയത്തിലൂടെ എന്താ പറഞ്ഞത്? ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനുല്ലദീന യുഖീമൂന സ്വലാത്ത വയുത്തൂന സക്കാത്ത വഹും റാക്കിഊൻ. അള്ളാഹുവും റസൂലും ഔലിയാക്കന്മാരൊക്കെ സഹായികളാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഖുർആൻ നിർത്തിയില്ല. വമൻ യതവല്ലല്ലാഹ വറസൂലഹു വല്ലദീന ആമനു ഫഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ ഗാലിബൂൻ. ഇതാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. അള്ളാഹുവിനെയും റസൂലിനെയും ഔലിയാക്കളെയും ആരെങ്കിലും സഹായിയാക്കിയാൽ അവർ വിജയികളാണ് എന്നാണ് വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞത്. അപ്പൊ ഞങ്ങളൊക്കെ ഇപ്പൊ വിജയികളുടെ കൂട്ടത്തിലാണ്. മൗലവിയോട് പറയാനുള്ളത്, നിങ്ങൾ വലിയ വൈകാരികമായൊക്കെ ഇങ്ങനെ പറയുമ്പോ എത്ര അബദ്ധമാണ് നിങ്ങളിൽ നിന്ന് പുറത്തു ചാടുന്നത് എന്നുള്ള ഒരു ബോധം എൻ്റെ പ്രിയമുള്ള നന്മണ്ടക്കാരൻ മൗലവിക്ക് വേണമെന്നാണ് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോ ജാറത്തിൽ പോകലാണെങ്കിലും അമ്പിയാക്കളോടും മൗലിയാക്കളോടും സഹായം ചോദിക്കലാണെങ്കിലും എത്രയോ തെളിവുകൾ പറയാനുണ്ട്. സാമ്പിളിന് പലതും ഇവിടെ പറഞ്ഞു. ഇനി ഞാനൊരു കാര്യം പറയാം. ബഹുമാനപ്പെട്ട കുളത്തൂർ alavi Saqafi ഉസ്താദ് എഴുതിയ തവസ്സുൽ ഇസ്തിഗാസ ചരിത്രത്തോട് നേർക്കുനേർന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. എൻ്റെ മൗലവി ആ പുസ്തകം ഒന്ന് വാങ്ങണം. എന്നിട്ട് ഒരാവർത്തി അതൊന്ന് വായിക്കണം. നിങ്ങളെല്ലാ സംശയങ്ങൾക്കും ആ പുസ്തകത്തിൽ മറുപടിയുണ്ട്. ഇതിവിടെ അവസാനിച്ചിട്ടില്ല. നാൽപ്പത്തൊന്നുകാരൻ ഇനിയും പലതും പറയാനുണ്ട്. അത് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.